Hello guys, welcome back to our channel. Guys, ഇന്ന് രാവിലെ നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. നാല് മണിക്ക് എണീറ്റിട്ടുണ്ട്. നമ്മളിന്ന് അമ്പലത്തിലോട്ട് പോകാൻ പോവാണ്. ആറ്റുകാൽ അമ്പലത്തിലോട്ടാണ് പോകുന്നത് കേട്ടോ. കുറേ നാളായിട്ട് വിചാരിക്കുകയാണ് പോകണം പോകണം എന്ന്. കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ടുള്ള ആഗ്രഹമാണ് അമ്പലത്തിൽ പോകണമെന്ന്. പക്ഷെ എന്തോ ഇതുവരെ നടന്നില്ല. ഇപ്പോഴാണ് ആ സമയം വന്ന് തോന്നുന്നു ഗൈസ്. അപ്പം നമ്മൾ അമ്പലത്തിലോട്ടൊക്കെ എത്തി നന്നായിട്ട് പ്രാർത്ഥിച്ചു. സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടാവുമെന്ന് വിചാരിച്ച് അതുകൊണ്ടാണ് കുറച്ച് നേരത്തെ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ വലിയ തിരക്കുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് കുറേ ആളുകൾ ഇങ്ങനെ കൂടുന്നുണ്ടായിരുന്നു. അങ്ങനെ ആറ്റുകാൽ ടെമ്പിളിൽ പോകണം എന്നുള്ള ആഗ്രഹം നീണ്ട വർഷത്തൊരു ആഗ്രഹമാണ് ഇപ്പോൾ സാധിച്ചത്. ഒരുപാട് സന്തോഷമുണ്ട്. പോയി പ്രാർത്ഥിച്ചു. നല്ലൊരു അറ്റ്മോസ്ഫിയറും കൂടെയാണ് അമ്പലത്തിൽ പോകുമ്പോൾ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, എങ്കിലും പറഞ്ഞതേ ഉള്ളൂ. അത് കഴിഞ്ഞ ശേഷം നമ്മൾ വിചാരിച്ചു അടുത്ത് വേറൊരു അമ്പലമുണ്ട്, അവിടെയും കൂടി പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെയും കൂടെ കയറി പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിട്ടോ. ഇന്ന് മൊത്തം ഒരു ഭക്തിമയത്തിലാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്.
അമലേട്ടാ, എന്ത് പ്രാർത്ഥിച്ചു?
അങ്ങനെ അമ്പലങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിച്ചപ്പോൾ തന്നെ മനസ്സിലൊരു പോസിറ്റീവാണ്. പിന്നെ ആ ഫുൾ ഡേ പോസിറ്റീവായിരിക്കും ഗൈസ്. എപ്പോഴും എനിക്ക് അങ്ങനെയാണ്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് നല്ല വിശപ്പുണ്ടല്ലോ എന്ന്. അപ്പോൾ നേരത്തെ എണിച്ചത് കൊണ്ട് തന്നെ ഭയങ്കര വിശപ്പാണ് കേട്ടോ. വൈകിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. അപ്പോൾ വിശപ്പ് സഹിക്കാൻ വയ്യാതെ നമ്മൾ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാൻ നിർത്താൻ പറഞ്ഞ സ്ഥലത്തൊന്നും നിർത്താണ്ട് വേറൊരു സ്ഥലത്ത് പോയി നിർത്തിയിട്ട് പറഞ്ഞു, ഇവിടെ നല്ല ഫുഡ് കിട്ടും, നിനക്ക് വേണ്ടത് പറഞ്ഞോ എന്ന് പറഞ്ഞു. എനിക്ക് മസാല ദോശ വേണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അവിടെ മസാല ദോശ ഇല്ലായിരുന്നു ഗൈസ്. അതുകൊണ്ട് ഞാൻ ഇഡലി കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷേ ഇഡലി ഭയങ്കര ശോകമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരു ഇഡലി മാത്രമേ കഴിച്ചുള്ളൂ. എൻ്റെ ഫേസ് കണ്ടപ്പോഴേ അമലേട്ടൻ ആ വീട്ടിൽ പോയപ്പോൾ എനിക്ക് പണിയുണ്ടെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൈസ് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു പ്ലാൻ ചേഞ്ച്. അമ്മയുടെ റിലേറ്റീവിൻ്റെ വീട് അടുത്തുണ്ട്. നമ്മൾ ഇതുവരെയും കല്യാണം കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ടേ ഇല്ല. അപ്പോൾ അങ്ങോട്ട് പോകാന്നുള്ള പ്ലാനിങ് ആണ്. വിളിച്ചു നോക്കിയപ്പോൾ അവരുടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം പോയി സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ അമ്മൻ്റെ ബന്ധുവിൻ്റെ വീട്ടിൽ പോയിട്ടോ.
നല്ല പച്ചപ്പും ഹരിതാഭയും ഒക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര രസമാണ്.
എനിക്ക് ഈ പച്ചപ്പും ഹരിതാഭയും ഒക്കെ ഉള്ള സ്ഥലം ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ ജനിക്കുമ്പോൾ തന്നെ അങ്ങനെ പുഴയും മലയും കാടും ഒക്കെ കണ്ടിട്ടാണല്ലോ ജനിച്ചത്. ഏത് ഇതിപ്പോൾ കുറേ നേരമായല്ലോ നടക്കണ, എന്തെത്താത്ത എത്താത്ത നോക്കുകയാണ്. ലാസ്റ്റ് അവരുടെ വീടെത്തിട്ടോ. അങ്ങനെ അവസാനം നമ്മൾ അവരുടെ വീട്ടിലെത്തിട്ടോ.
ഗൈസ്, ഇവിടെ ഒരുത്തൻ ആ കുട്ടിക്ക് കൊടുക്കാണ്ടിരുന്ന് എഴുതുന്നു ഗൈസ്, ഒറ്റയ്ക്ക് ഇരുന്നിട്ട്.
അതാണ്ട് ആ പെൻസിലേറ്റ് അത് വേണമെന്ന് വിട്ട് വാശി പിടിച്ചിരിക്കുകയാണ്. അമലേട്ടനാണെങ്കിൽ കൊടുക്കാണ്ട് ഒറ്റയ്ക്ക് ഇരുന്ന് അങ്ങ് എഴുതുവാണ്.
കൊച്ചിന് കൊടുക്കാണ്ടിരുന്ന് എഴുതുന്നു സ്ലേറ്റിൽ. എട്ട് വയസ്സായ കൊച്ചിന് കൊടുക്കാണ്ട്.
കണ്ണൻ സ്ലേറ്റ് കിട്ടാത്ത കലിപ്പിലാട്ടോ. അമലേട്ടനാണെങ്കിൽ കൊടുക്കുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കും എഴുതാനൊരു ത്വര ഗൈസ്. അപ്പം ഞാനും അമലേട്ടനും കൂടി മാറി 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 എഴുതുമായിരുന്നു കേട്ടോ. ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങണം ഗൈസ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചേച്ചിയുടെ കല്യാണ ആൽബം കൊണ്ടുവന്നു കേട്ടോ. അതിൽ അമലേട്ടൻ്റെ മുഖം ഭയങ്കര ശോകമാണ് ഗൈസ്. മുടിയൊക്കെ വളർത്തി കണ്ണൊക്കെ എഴുതി നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
ടാറ്റ പറഞ്ഞത് ശ്രദ്ധിച്ചില്ല.
ആ നീ എന്ത് യൂട്യൂബറാണ്, അവരുടെ അടുത്ത് ടാറ്റ പറയുന്ന വീഡിയോ ഒന്നും എടുത്തില്ലല്ലോ എന്നാണ് എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്. സ്വന്തമായിട്ട് എടുക്കൂല, മറ്റുള്ളവർ എടുക്കുന്നതിന് കുറ്റം പറയുന്ന ഹോബിയാണ് ഇപ്പം മെയിനായിട്ട് അമലേട്ടനുള്ളത് ഗൈസ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. ആ പിന്നെ ആ ഫോട്ടോ എൻ്റെ പൊന്നു ഗൈസ്, അത് കണ്ണാപ്പി ഫോട്ടോ ആയിരുന്നു. അമലേട്ടൻ്റെ മുടിയൊക്കെ വളർത്തിയിട്ട്. അച്ഛനാണെങ്കിൽ കൂടെ ഉണ്ട്. അച്ഛനെ വീട്ടിൽ പോയാൽ മതി, എങ്ങനെയെങ്കിലും വേഗം വീടെത്തണം, എന്നാലാണ് അച്ഛനൊരു ആശ്വാസം ഉണ്ടാവുള്ളൂ. പക്ഷെ അമലേട്ടൻ ആരാള് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി ഗൈസ്. കിരീടം പാലം എന്നാണ് ഇതിനെ പറയുന്നത്. കിരീടം സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള പാലം പുഞ്ചക്കരി എന്നാണ് സ്ഥലത്തിന്റെ പേര് ഗൈസ്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തു കേട്ടോ.
നല്ല മൊത്തം വെയിലായതുകൊണ്ട് കുറച്ച് നേരം മാത്രമേ നമ്മളവിടെ നിന്നുള്ളൂ. അത് കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. രാവിലെ നാല് മണിക്ക് ഇറങ്ങിയ നമ്മൾ കറങ്ങി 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 വീടെത്തുമ്പോഴത്തേക്കും ഏകദേശം ഒരു പന്ത്രണ്ടരയൊക്കെ ആയിട്ടോ. പിന്നെ ഫുഡൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയിട്ടാണ് കഴിച്ചത്. വൈകിട്ടായപ്പോൾ അമലേട്ടൻ കുറച്ച് റംബൂട്ടാൻ കൊണ്ടുവന്നു കേട്ടോ.
നമുക്ക് ഇതങ്ങനെ തിന്നാം നോക്കാം. ഫസ്റ്റ് ഗൈസ് ഇത് എടുക്കണം. എന്നിട്ട് പൊട്ടിക്ക്. ഒരു കയ്യിൽ ഫോണായതുകൊണ്ട് കേട്ടാ. ഞാൻ പൊട്ടിച്ചിട്ട് നമ്മ
പൊള്ളുന്നോ? പൊള്ളുന്നോ?
അപ്പോൾ ഇന്നത്തെ video ഇത്രേ ഉള്ളൂ. എല്ലാവരും Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.